സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ കബൂലാക്കണം റഹ്മാനേ. അവരുടെ മനസ്സിൽ ലക്ഷ്യമുണ്ട്, നീ ഫത്ഹ് നൽകണം അല്ലാഹ്. ഐശ്വര്യത്തിന്റെ കവാടങ്ങളെ നീ തുറന്നു കൊടുക്കണം അല്ലാഹ്. അൽഹംദുലില്ലാഹ്. ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പറയുമ്പോൾ ചെറിയ പൈസ, ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. നാലാൾ പറയാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇരുപത്തി അയ്യായിരം രൂപ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരാ? ഒരു നാലാളെ ഒരു ചെറിയ പൈസ. ഒന്ന്, അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണം അല്ലാഹ്. രണ്ടാമതാരാ? ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്. എന്താ ചെറിയ പൈസ, ആറായിരത്തി ഇരുന്നൂറ്റി. എല്ലാവരും സഹകരിക്കുക, അപ്പോഴേ അത് പൂർത്തിയാവുള്ളൂ. ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്. അൽഹംദുലില്ലാഹ്. ചെറിയ കച്ചവടമാണ് പൊറാട്ടയും മുട്ടറോസും എന്ന് പറയുന്നത്. ഏ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൂപ്പരെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണം അല്ലാഹ്. ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്. നിങ്ങളെ ജമാഅത്തത് ആറായിരത്തി ഇരുന്നൂറ്റി. ആരാ മൂന്നാമത്തെ ആളാരാ? ആറായിരത്തി ഇരുന്നൂറ്റി. ബാങ്കെ പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഇനി അങ്ങനെ ചോദിക്കണ ആവശ്യമുണ്ടോ? നമ്മളെല്ലാവരും കൂടി നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്തെല്ലാം കാര്യത്തിന് നമ്മൾ ചെലവാക്കുന്നത്? എല്ലാവരും കൂടുന്നത് എന്തെല്ലാം പെട്ടെന്ന് ഉച്ചാറാവും. ബിസ്മില്ലാ. ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് മൂന്നാമത്തെ ആൾ അതെ, ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആറായിരത്തി നാലാമത്തെ ഒരാൾ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്. ബിസ്മില്ലാ. ആരാ ഒരാൾ? ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്. അള്ളാഹുവേ നീ കബൂലാക്കണം അല്ലാഹ്, ബറക്കത്ത് നൽകണം റഹ്മാനേ. ഒരു ലക്ഷം. ആ ആറായിരത്തി നിന്നെ പാപ്പാക്ക് സുഖമില്ല, അള്ളാഹു ശിഫ നൽകട്ടെ. അപ്പൊ ഒന്നേക്കാ ഒരു ലക്ഷം റുപ്യയായി അല്ലേ? അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ഇനി അൽഹംദുലില്ലാഹ് ഈ നാലാളുകൾ ഒരുമിച്ച് കൂടി ഇരുപത്തി അയ്യായിരം പൂർത്തിയാക്കി. അവരുടെ മനസ്സിൽ ലക്ഷ്യമുണ്ടെങ്കിൽ ഫത്ഹ് നൽകണം അല്ലാഹ്. നഹാസ് ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് അടുത്തിലേക്ക്. ഇനി ആരാ ആറായിരത്തി ആറായിരത്തി ഇരുന്നൂറ്റി സഹോദരന്മാർക്കൊക്കെ കഴിയും, ചെറിയ വിഷയമാണ്. അൽഹംദുലില്ലാഹ്. ആറ് വട്ടം ആയിരം കൊടുത്താൽ മതി. ബിസ്മില്ലാഹ്. ആരാ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് പറയാൻ പറ്റുന്ന ആൾ? ഞാനില്ലേ? വേറെ വന്നു. ബിസ്മില്ലാഹ്. അല്ലാഹ് പടച്ചവനായ റബ്ബേ, ഇനിയും ചെറുതാക്കി എല്ലാവരും കൂടിക്കോട്ടെ. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നാൾ പറഞ്ഞ പത്ത് റുപ്യ. ബിസ്മില്ലാഹ്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പറയട്ടെ. ഒരു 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 ചെറിയ പൈസയില്ലേ? ഒരു സഹോദരി ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്. അപ്പൊ രണ്ടാളുകളല്ലേ? അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പറയാൻ പറ്റുന്ന ആളുകളാരാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതെ, ഒന്ന്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. അതാ സഖാഫി ബാഖവി ഉസ്താദ്, പിന്നെ നാട്ടുകാരനാ. അൽഹംദുലില്ലാഹ്. ജോലി ജോലി ഉസ്താദാണ്. നിങ്ങൾ ഇതേ അന്തം വിട്ടിങ്ങനെ കുത്തിരിക്കുന്ന ഉസ്താദ് തങ്ങൾവാപ്പ ഇടങ്ങാറാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വീട് വെച്ചോ അപ്പൊ അള്ളാഹു ബർക്കത്തുള്ള വീടാക്കട്ടെ. പാർട്ടിണ്ടോ? അള്ളാഹ് അത് ശരി. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ആ ഗ്രൗണ്ടിൽ മൂവായിരത്തി മുന്നൂറ്റി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മൂന്നാളുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. നാലാമത്തെ ആൾ മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. ഞാൻ പറഞ്ഞു ഒരു ചെറിയ വിഷയം നിർത്തുകയാണ്, ഇപ്പൊ നിർത്തും ഇൻഷാ അല്ലാഹ്. മൂവായിരത്തി മുന്നൂറ്റി ബാക്കിലുള്ള മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഞാൻ മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പറയാൻ പറ്റുന്നതാണ്. ബിസ്മില്ലാഹ്. ഞാൻ പറഞ്ഞു അള്ളാഹ് മൂവായിരത്തി മുന്നൂറ്റി രണ്ടാൾ കൂടി പറയാം ഇൻഷാ അല്ലാഹ്. എത്ര ആളുണ്ട്? ഏ എല്ലാവരും നിങ്ങളെല്ലാം തെരഞ്ഞെടുത്ത ഉറപ്പാ. നീ ഇവിടുന്ന് തന്നിട്ടില്ലെങ്കിലും എത്ര റുപ്യ പൈസ കടം തന്നാലും അതൊക്കെ വീതിക്കും. നൂറ്റി എത്ര രൂപയാണ് മറസിൽ? മറസിൽ എത്ര രൂപയാണ്? ഇരുന്നൂറ്റിയോ നൂറ്റി അടുത്ത് പറയില്ലേ നിങ്ങൾ? ഇതൊരു ഓള തലയില്ലാത്ത കുട്ടിയൊന്നുമില്ലല്ലോ. ഓളം പറയും, കറക്റ്റ് പറയും. എന്താ ഈ ഉസ്താദിനൊക്കെ പോലുള്ളത്? അപ്പൊ സലാസിന്റെ എണ്ണത്തിന് മാത്രമല്ല കണക്കില്ലാത്ത, മറസിലെ കുട്ടികൾക്ക് എണ്ണത്തിന് കണക്കില്ല. ആ ഒരു സഹോദരൻ അയ്യായിരം റുപ്യ അള്ളാഹു കബൂൽ ചെയ്ത അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, ഏകദേശം ഒന്നര ലക്ഷം റുപ്യോളം നമ്മുടെ കമ്പിക്കായി പത്ത് പില്ലർ. ആ ജുമൈല മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന്, താഹിറ മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന്, സീനത്ത് മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന്, വേറെ സഹോദരി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരൊക്കെ മനസ്സിൽ ലക്ഷ്യമുണ്ട്. അള്ളാഹു ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ ലേശം കൂടി ആയാൽ ഇന്നലെ ഒരു ലക്ഷം റുപ്യോളൊക്കെ ഇന്നലെ ഇന്നലത്തെ കിട്ടി, ഒരു ലക്ഷം കിട്ടിയാ ആ നമുക്ക് കൂട്ടാം. മറ്റേ അല്ലേ സംസ്ഥാനത്താണ് ആകുമ്പോ ആണല്ലോ കുറച്ച് ആൾക്ക് സിമെന്റും കൂടി ആയാൽ നമുക്ക് ഭയങ്കര വാട്ട. ഇന്നത്തെ ഒരു ലക്ഷം ഇത് നോക്കിക്കൊണ്ട് കൂടുതൽ നമുക്ക് സ്ലാബുണ്ടോ. ഇനി അൽഹംദുലില്ലാഹ് ആരാ അഞ്ച് ചാക്ക് സിമെന്റ് വരാൻ പത്ത് പേർക്കും പറയട്ടോ. പത്ത് പേക്കിന് നാലായിരം റുപ്യ. ബിസ്മില്ലാഹിർ റഹ്മാൻ. ആരാ ഒരു പത്ത് പേക്ക സിമെന്റ് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന ആള്? ബിസ്മില്ലാഹിർ റഹ്മാൻ. നൗഫൽ പത്ത് പേക്ക് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാ വളണ്ടിയേഴ്സും വരണം. പത്തിച്ച് പേക്ക് സിമെന്റ് നാലെട്ടോളൊക്കെ ഇതാണ്. പത്ത് പേക്ക് സിമെന്റ് നൗഫലിന്റെ അള്ളാഹു ബർക്കത്ത് ചെയ്യ. രണ്ടാമത്തെ ആള് പത്ത് പേക്ക് സിമെന്റ് ഏഹ് പറഞ്ഞു. ബേക്കറി പത്ത് പേക്ക് സിമെന്റ് വേറെ സഹോദരൻ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏഹ് സിദ്ദീഖ് പത്ത് പേക്ക് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മൂന്നാമത്തെ ആള് ബിസ്മില്ലാ പത്ത് പേക്ക് സിമെന്റ് എങ്ങനെ ഉണ്ടാ? അൽഹംദുലില്ലാഹ്. ആരാണ്? ആരുമില്ല. പത്ത് പേക്ക് സിമെന്റ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതിൽ കൂടി അള്ളാഹ് പടച്ചോൻ ഞങ്ങളുടെ മദ്രസ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്. ആ മൂന്നാമത്തെ ആളെ പത്ത് പേർക്ക് സിമെന്റ് ഏതില്ല? അഞ്ച് പേർക്ക് പറഞ്ഞു, അഞ്ച് പേർക്ക് ബിസ്മില്ലാ. സഹോദരിമാരായ വ്യക്തിയാണ് അഞ്ച് പേർക്ക് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അരണ്ട അഞ്ച് പേർക്ക് നിർത്താൻ പോവുകയാണ്. അവിടെ അഞ്ച് പേര് അവിടെ അള്ളാഹു കബൂൽ ചെയ്യണം, അള്ളാഹു ബർക്കത്ത് അഞ്ച്. അവിടെ അഞ്ച് പേര് മുപ്പത്, അവിടെ അഞ്ച് പേര് മുപ്പത്തിയഞ്ച്. ഞാൻ എഴുതി ഇവിടെ നോക്കി കണ്ടപ്പോൾ മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച്. ഇനി ഞാൻ അഞ്ച് അഞ്ച് പേർക്ക് പറയുന്നത് ബിസ്മില്ലാ. ഞാൻ പറഞ്ഞു അഞ്ച് പേർക്ക് നാൽപ്പത്. അള്ളാഹു കബൂൽ ചെയ്ത് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പത്ത് പേർക്ക് അൽഹംദുലില്ലാഹ് അമ്പത് പേർക്ക് അള്ളാഹു കബൂൽ ചെയ്ത് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ഇനി ഞാൻ അഞ്ച് പേർക്ക് ബിസ്മില്ലാ. ഞാൻ പറഞ്ഞു അഞ്ചിന്റെ പേക്ക് രണ്ടായിരം റുപ്യ എല്ലാവരും തന്നാൽ അൽഹംദുലില്ലാഹ്. ഡൈനി അഞ്ച് പേർക്ക് പറയുന്നത് ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മുടെ കമ്മിറ്റി ഇടപെടും, എല്ലാ ആളുകളും ഇതിൽ സഹകരിക്കണം ഇൻഷാ അല്ലാഹ്. റാഫി അഞ്ച് പേർക്ക് അമ്പത്തി അഞ്ച് അള്ളാഹു കബൂൽ ചെയ്യും അൽഹംദുലില്ലാഹ്. ഇനി ആരും അഞ്ച് പേർക്ക് പറയാൻ പറ്റുന്നത് അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഇനി ഞാൻ നിർത്തുകയാണ്. ഇനി ആവശ്യമുള്ളതൊക്കെ അൽഹംദുലില്ലാഹ്. ഇനി ആവശ്യമുണ്ട് നമുക്ക് നൂറ്റി അൻപത് പേർക്ക് സിമെന്റ് വേണം. അപ്പൊ ഇൻഷാ അല്ലാഹ് അതങ്ങനെ വാങ്ങും. അവിടെ അൽഹംദുലില്ലാഹ് ഇൻഷാ അല്ലാഹ്. അപ്പൊ അങ്ങനെ ശരീര അഞ്ച് പേർക്ക് അല്ലാഹു കബൂൽ ചെയ്ത് അല്ലാഹു ബർക്കത്ത് ചെയ്ത് അൽഹംദുലില്ലാഹ്. അല്ലാഹ് ഇനി ആരുണ്ടാ ഉള്ളവരുടെ പറഞ്ഞു അഞ്ച് പേർക്ക് പറയാൻ പറ്റുന്നത് ഒരു അഞ്ചിന്റെ പേക്ക് എല്ലാവരും ഏത് എത്ര പേർക്കും സിമെന്റ് അവിടെ അല്ലേ? എത്ര മാക്സിമം എത്ര ചുരിദാർ വാങ്ങുന്നുണ്ട്, എത്ര കൺമഷി വാങ്ങുന്നുണ്ട്, എത്ര പൗഡർ വാങ്ങുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു രണ്ടായിരം റുപ്യ തരാൻ തൗഫീഖില്ലാത്ത ഈ പാത്തുകളാണ് ഉണ്ടായത്. ഏഹ് ഏഹ് പതിനഞ്ചോ അഞ്ച് പേർക്ക് അള്ളാഹു കബൂൽ ചെയ്തു അൽഹംദുലില്ലാഹ്. അപ്പൊ അറുപത്തഞ്ചായി അൽഹംദുലില്ലാഹ്. അള്ളാഹ് ബാഖവിയാണ് സഖാഫി പെണ്ണിട്ടിയോ? ആ അള്ളാഹു ബർക്കത്ത് ചെയ്തു അൽഹംദുലില്ലാഹ്. അഞ്ച് പേർക്ക് എഴുപത്, അഞ്ച് എഴുപത്തിയഞ്ച്. നസീം അഞ്ച്, പിന്നെ അഞ്ച് എന്ന് പറഞ്ഞു മുദ്ദലുണ്ടാൻ ആൾ പേക്ക് അഞ്ച് പേർക്ക് എൺപത്. ഞാൻ എല്ലാ ദിവസവും പോകുമ്പോ എല്ലാ സാസും കേൾക്കും. അതിൽ പഠനമില്ലെങ്കിൽ ഞാൻ വന്ന് വരുമ്പോ തന്നെ പറഞ്ഞോളൂ, എന്നിട്ട് കൂടുമ്പോഴുള്ള കാര്യം ഉണ്ടാവില്ല. ഏഹ് സുധീർ അഞ്ച് പേർക്ക് എൺപത്തഞ്ച്, അഞ്ഞാൻ അഞ്ച് പേർക്ക് ബിസ്മില്ലാ. എത്ര കടം വന്നാലും തരാത്ത ആളുകൾക്കൊക്കെ വാങ്ങും, എല്ലാവർക്കും വീട്ടിൽ പോയി കടലാസ് വരുന്നതൊക്കെ. അപ്പൊ ഇവിടുന്ന് പറഞ്ഞോളൂ ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മൾ വെറുതെ വിടുന്നില്ല. ഇല്ലെങ്കിൽ നാളെ മയ്യത്ത് മറമാടുമ്പോ നമ്മളെ ഹിസാബേ കാര്യം കടം വീട്ടാൻ നമ്മൾ ഈ കടം വീട്ടേണ്ടി വരും. ഇതിപ്പോ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാനല്ലേ. കുട്ടികൾ ഉണ്ടായാൽ ചിലർ ഏറ്റവും കുട്ടികളെ പഠിപ്പിക്കാനാണ്, ഉണ്ടായാൽ വേണ്ടില്ല, ഇല്ലെങ്കിൽ വേണ്ടില്ല, നിങ്ങൾ ഉണ്ടായാൽ പഠിപ്പിക്കാനുള്ളതാണ്. അൽഹംദുലില്ലാഹ്. അതുപോലെ ഇൻഷാ അല്ലാഹ് പള്ളി മദ്രസന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും എല്ലാവരും എല്ലാ വിഷയത്തിലും ഇൻവോൾവാണ്. അതിൽ നിങ്ങൾ ഞാൻ ഒറ്റ അക്ഷരം നിസ്കരിക്കാൻ പറ്റില്ല അങ്ങോട്ട് കാര്യമില്ല മോളെ. പിന്നെ അഞ്ച് പേർക്ക് പറയുന്നത് ബിസ്മില്ലാ. എന്നെ പറഞ്ഞു എല്ലാവരും കൂടിയാൽ ആകണം. അഞ്ച് പാക്കിങ്ങല്ലോ ഏ ആ വരുന്നുണ്ട്, ഫോൺ വരുന്നുണ്ട്, സിമെന്റ് ഉണ്ടാവും. മണ്ടി മണ്ടി കൊയങ്ങിയോ പോ. അള്ളാഹു. അല്ല, മൂസ് തങ്ങൾ പോയില്ലേ? തങ്ങൾ അഞ്ച് മിനിറ്റ് പോകുന്നു. ഞാൻ പറഞ്ഞു അഞ്ച് മിനിറ്റിൽ പോകാൻ പോന്ന നമ്മൾ. ഏ എന്റെ പ്രശ്നം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. വെച്ച് പാട്ടുകാരാണെന്ന് അറിയില്ല, പാട്ടൊന്നും പാടാറിയില്ല. നമ്മൾ കാര്യം പറയും, ഓരോരുത്തരും തരാം, അല്ലാത്തവരും വേണ്ട. നൂത്തൊന്നും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മക്കൾ കച്ചവടം അതിന് അപ്പോഴും മൂലയൊക്കെ നമ്മൾ തന്നെ ആയിരുന്നു. അപ്പൊ കുറച്ചൊക്കെ കൊടുത്തു മരിച്ചാൽ പിന്നെ ബാക്കി മനസ്സിലായി തുറന്നാൽ മതി. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വർഷത്തേക്ക് ആട് സാധാരണ ഇതിൽ നമ്മൾ കൊടുക്കണം. അത് കരുതി പോകുന്നവരുണ്ടാവും. ബിസ്മില്ലാഹിർ റഹ്മാൻ നമ്മുടെ ദിക്ർ വാർഷികത്തിന് അടുത്ത വർഷത്തേക്ക് ഇൻഷാ അല്ലാഹ് ഒരാട് പറയാൻ ആരാ ഉദ്ഘാടനം പറയാൻ പറ്റുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാൻ അടുത്ത വർഷത്തേക്ക് എന്താ അറിയുന്നുണ്ടെങ്കിൽ പറയും. അടുത്ത വർഷത്തേക്ക് അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ ദിക്ർ വാർഷികത്തിലേക്ക് ഒരാട് ആരാണ് സന്തോഷത്തോടെ തരാനുള്ളത്? ആ എല്ലാ വർഷവും തരുന്നത് അൽഹംദുലില്ലാഹ്. മനസ്സ് വൃത്തിയായി അള്ളാഹു നോക്കുക. ഇത് നിങ്ങളെ മുഖം കണ്ടിട്ട് കുറച്ച് തരുന്നുള്ള പ്രതീക്ഷിച്ച് നിങ്ങൾ തരും കുറച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ഒരാള്, രണ്ടാമത്തെ ആള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടുത്ത വർഷത്തേക്ക് രണ്ടാമത്തെ ആള് കേട്ടല്ലേ? നിങ്ങളെ സാധാരണ രീതിയിൽ കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവും സന്തോഷത്തോടെ. മാഹി അസ്ഹർ രണ്ടുപേരും ചേർന്നിട്ടൊരാൾ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. രണ്ടാൾ. മൂന്നാമത്തെ ആള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാ മൂന്നാമത്തെ ആള് വരാൻ പറ്റും? ഏ പറഞ്ഞോളൂ. ഏ അള്ളാഹ് ആരുമില്ലേ? അപ്പൊ നിങ്ങൾക്ക് ആടും വേണ്ടേ? മദ്രസന്റെ ബില്ലിറങ്ങുമ്പോ എന്നാലും തിന്നാൻ അടുത്ത് വരുമ്പോൾ ചോറ് കറി എന്താ മാത്രമാക്കാം, ആടില്ലാത്ത ചോറാക്കാം, നെയ്ച്ചോറ് മാത്രം അല്ലേ? ആരാണ് മൂന്നാമത്തെ ആട്? സഹോദരിമാര് ഇവിടെ ഇങ്ങനെ ആടിനെ വളർത്താനൊന്നും ഇവിടെ സ്ഥലമില്ല. ഒരാൾ, ഒരു സഹോദരി. മൂന്നാമത്തെ ആൾ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. നാലാമത്തെ ആള് ബിസ്മില്ലാ. ആടിനെ ഞാൻ പറഞ്ഞ കമ്മിയാലും വേണ്ടില്ല, മാസം തന്നെ. ആടിനെ കൂടെ സിമെന്റ് കയറിയപ്പോ ഇവിടെ കൂട്ടി കുഴക്കരുത്. ഇങ്ങനെ വെക്കണ്ട. സിമെന്റ് ആടൊക്കെ പട്ട് കുഴക്കേണ്ടി വരും. മെറ്റല് സിമെന്റാണ് ഞാൻ ഒന്നിച്ചാക്കേണ്ടത്. അവിടെ ആടിക്ക് പിന്നെ അരിയ വേണ്ടി. ആ ഞാൻ മെറ്റല് പറയുമ്പോൾ സിമെന്റ് പറയുന്നത് ബിസ്മില്ലാ. ഇനി ആരാ ഒരാളിനെ പറയാൻ പറ്റുന്ന ആള്? എത്ര ആളെ? നാലാളായി അല്ലേ? എത്ര ആളായി ഇപ്പൊ? നാലാള്, മൂന്നാണ്. നാലാമത്തെ ആളാരാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു അങ്ങനെ അതൊരു ഉദ്ഘാടനം ചെയ്യണം. ഇനി അടുത്ത വർഷത്തിൽ അരി അരി തരാൻ പറ്റും, അമ്പത് കിലോ അരി തരാൻ പറ്റുന്നവരാ? ബിസ്മില്ലാ. അൻപത് കിലോ അരി. അള്ളാഹു കബൂൽ ചെയ്യണം. അൽഹംദുലില്ലാ. ഒരു ചാക്കരി ഒരു സഹോദരൻ, അവൻ രണ്ട് ചാക്ക്. അള്ളാഹു കബൂൽ ചെയ്യണം. അമ്പത് കിലോ അരി. മൂന്നാമത്തെ ആൾ ആ ഒരു സഹോദരി അല്ലേ, ഒരു ചാക്കരി. ആ സുഖമില്ലാത്തല്ലേ അന്നേരത്തെ ഒരു ചാക്കരി. അള്ളാഹു എന്ത് രോഗമാണെങ്കിലും ശിഫ നൽകുമാറാകട്ടെ. മൂന്ന്. നാലാമത്തെ ചാക്കരി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരാണ് ഈ കൈ പൊക്കിയ? ഉണ്ടോ അരിയ? ഏ ഇത് ഉറങ്ങിയിട്ടൊന്നുമില്ല, നല്ല കുട്ടികളാണ്. ഇപ്പൊ എത്ര ആളായോ? അഞ്ചാളായോ? ഇപ്പൊ എത്ര ആളായി ഓൺലൈനിൽ? അനക്ക് കുറച്ച് പഠിപ്പിച്ചു തരാണ് രാവിലെ വന്നാൽ. അന ഓൺലൈനിലെ പേരെന്താ? ഇത് ഓൺലൈനിൽ നിന്നും ഏഹ് Najath Media പെണ്ണിട്ടില്ല. അതന്നെയാണ് അത്. പെണ്ണുങ്ങളോട് പെണ്ണിട്ടുണ്ടാ ഓടുന്നു കയറുമോ? ഏ ആ ഉറപ്പിച്ച നിൽക്കാനില്ലേ? ആ അതന്നെയാണ്. നിൽക്കായി മൂവായിരത്തി കിലോ അപ്പൊ ആറാളായി. ഞാൻ രസമില്ലേ എന്നും ബ്രോഡ്കാസ്റ്റ് ചെയ്യണം ചെയ്യില്ലേ? ഞാൻ ഉള്ള ഉടനെ ഒരു പോസ്റ്റർ ഒന്നും കൊടുക്കണം, ഒരു പോസ്റ്റർ. അപ്പോഴാണ് കയറുള്ളൂ. യാ ഇൻഷാ അല്ലാഹ് അങ്ങനെ പഠിച്ചു വരുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. അത് വലിയൊരു ദഅവത്താണ്. ഞാൻ ഏറ്റവും കൂടുതൽ മദ്രസ ഉണ്ടാക്കിയത് കോവിഡ് സമയത്താണ്. ഓൺലൈനിലൂടെ മദ്രസ കൂടുതൽ ഉണ്ടാക്കിയത്. അപ്പൊ കുറേ ആളുകളുണ്ട് അൽഹംദുലില്ലാ. ഇനി ആരാ ഇൻഷാ അല്ലാഹ്? ആരെ? ആ സത്യം. ഒരു ചാക്കാരി സഹോദരി. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് കിലോ അല്ലേ? അല്ലേ? ഇല്ലല്ല, ഇരുന്നൂറ്റി അമ്പത് അരി ഇരുന്നൂറ്റി അമ്പത്. ആ കാര്യം ഇൻഷാ അല്ലാഹ്. അല്ലേ? രണ്ട് പേര് രണ്ട് ചാക്കരി. അള്ളാ, ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാരാണെങ്കിൽ ഒരു ആടാണ് തരില്ലേ, ഒരു വയസ്സായിരുന്നു. ഓരൊക്കെ അൽഫാമിന്റെ ടീം, നമ്മളെ ടീമാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ നല്ല ആക്റ്റീവാണ്. അൽഹംദുലില്ലാ. നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ മദ്രസ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇത് നമുക്ക് അടുത്ത സ്വലാത്ത് വാർഷികത്തിന് നമുക്ക് ഇത് ഉദ്ഘാടനം നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും അൽഹംദുലില്ലാഹ് ഒന്നുകൂടി ചേർന്ന് നിന്നാൽ ഒരു പ്രയാസവുമില്ല. അൽഹംദുലില്ലാഹ്. എല്ലാവരും ഈ മഹല്ലത്തിലുള്ള മുഴുവൻ, ഈ ജമാഅത്തിലുള്ള മുഴുവൻ ആളുകളും ഇതിൽ അംഗമായി തീരണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇൻഷാ അള്ളാഹ് അൽഹംദുലില്ലാഹ് നമുക്കൊരു പത്ത് തഹ്ലീൽ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയാവുന്നു. അല്ലാഹ് ജദ്ദിദു ഈമാനക്കും. നമ്മളെ ബക്കറ്റിൽ പോയി ഒരു കാക്ക മുപ്പരായിട്ട് പോയത് ഏ അതാ മോദിനാ ഏ ഇത്ര ഇവിടെ ഓ മൊമെന്റ് കൊടുക്കാനേ പോയി കൊടുക്കും.
നിങ്ങൾ നല്ല മനുഷ്യന്മാർ, അതുകൊണ്ടാണ് മുപ്പത് നിന്നത് അല്ലേ? നല്ല മനുഷ്യന്മാരല്ലെങ്കിൽ ആളെന്നോ പോയിട്ടുണ്ടാവും. അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ വയ്യ അറിയില്ല, രണ്ടു കൂടെ വരുന്നത് അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും ദിക്ർ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് നമുക്ക് സന്തോഷത്തോടെ പിരിയാം. അള്ളാഹു ഇനിയും കാണാനും കൂടാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ച ഒരു ജുമാക്കും എനിക്കൂടെ വരേണ്ട ആവശ്യമില്ല, നിങ്ങളിത് പൂർത്തിയാവുള്ളൂ. പക്ഷെ അത് വെള്ളിയാഴ്ച ജുമാക്ക് വരുന്ന വാതിൽ പൂട്ടല്ലേ, പിന്നെ പോകാൻ പറ്റില്ല. മദ്രസ പണി കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലേ? നമ്മൾ മദ്രസക്ക് ബാക്കി വന്നാൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ആളുകൾക്കും ഡിവൈഡ് ചെയ്യലാണ്. ഏറ്റെടുക്കാത്തത് ആ അഞ്ച് കിലോ ഇറച്ചി ഇൻഷാ അല്ലാഹ്. ഫായിസ് ആ ലൈലാവി അല്ലേ രണ്ടായിരം റുപ്യ. എന്തിക്കാണ്? സിമന്റ. ആ അത് നേരത്തെ പറഞ്ഞ ആയിരം റുപ്യ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ശിഫ നൽകട്ടെ. നസീർ രണ്ടായിരം റുപ്യ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ജദ്ദിദൂ ഈമാനകും വനബ്ബിറൂ ഖുലൂബകും വസയ്യിനൂ അൽസിനതകും ബിഖൗലി ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹ്. സഹോദരിമാർക്ക് ഭക്ഷണം കൊടുത്തു, സഹോദരങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ദുആ കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് കൊടുക്കാം. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം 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 അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം.
أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم. يا حي يا قيوم، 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 يا حي يا قيوم. لا إله إلا الله محمد رسول الله. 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 يا الله يا رحمن يا رحيم، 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 يا الله يا رحمن يا رحيم. الحمد لله، الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. يا الله يا الله يا لطيف يا الله يا نور يا الله يا غفار يا الله يا جبار يا الله. സാധുക്കളാണ്, പാപികളാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ആഖിബത്തെ നീ നന്നാക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ അവസാനം നന്നാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാഹ്. സാഹിബീങ്ങളുടെ സിഹ്റിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. വാലിമീങ്ങളെ ദുൽമിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. ചതിയന്മാരുടെ ചതിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. കള്ളപ്രചാരകരുടെ പ്രചരണത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. അർദ്ധരാത്രിയോട് സമയം അടുത്തു തുടങ്ങുന്നു. സാധുക്കളാകുന്ന ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തുന്നു. ഞങ്ങളിൽ പ്രായമുള്ള ഉപ്പമാരുണ്ട്, പ്രായമുള്ള ഉമ്മമാരുണ്ട്, ഗർഭിണികളാകുന്ന സഹോദരന്മാരുണ്ട്, ചെറിയ മക്കളുണ്ട്. ഒത്തൊരുമിച്ച് പാപികളാകുന്ന ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നീ വെറും കൈയോടെ നീ തട്ടല്ല റഹ്മാനേ. വർഷങ്ങളോളം ഇവിടെ ചൊല്ലിയ ദിക്റുകളുണ്ട്. ആ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് ഈ മജ്‌ലിസ് നീ കബൂലാക്കണം അല്ലാഹ്. സാഹിറിൽ സിഹ്റിൽ നിന്ന് നീ കാക്കണം റഹ്മാനേ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് നീ വീട് നൽകണം അല്ലാഹ്. വഴിയില്ലാത്തവർക്ക് നീ വഴി നൽകണം അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം അല്ലാഹ്. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ നൽകണം അല്ലാഹ്. പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ നൽകണം അല്ലാഹ്. നീ ഞങ്ങൾക്ക് നൽകിയ മക്കളെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. കൺകുളിർമയാകുന്ന മക്കളായി നീ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാഹ്. ഞങ്ങളെ ഞങ്ങളാക്കിയ നിങ്ങളെ.